10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി ഗോൾഡ് ആൻഡ് ഡയമണ്ട് അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ മാലിന്യ സംസ്കരണ പ്ലാന്റിന് തറക്കല്ലിട്ടു. ദേശീയ ആരോഗ്യ മിഷന്റെ 1.80 കോടി രൂപയും ജില്ലാ പഞ്ചായത്തിന്റെ 95 ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് പ്ലാന്റ് നിർമ്മിക്കുന്നത്. ജില്ലാ ആശുപത്രിയിൽ നടന്ന ചടങ്ങ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു.
നിർമ്മാണം തുടങ്ങി 6 മാസം കൊണ്ട് പ്രവൃത്തി പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ആശുപത്രിയിൽ നിലവിലുള്ള 306 കിടക്കകളും ഭാവിയിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും വാർഡിൽ ഉണ്ടാകാവുന്ന 100 കിടക്കകളും ഉൾപ്പെടെ കിടത്തി ചികിത്സാ വിഭാഗത്തിലെയും ഡയാലിസിസ് യൂണിറ്റിലെയും ലാബിലെയും 2000-ത്തോളം രോഗികൾ ദിവസേന എത്തുന്ന ഒപി, അത്യാഹിത വിഭാഗത്തിലെയും മുഴുവൻ മാലിന്യങ്ങളും ശുദ്ധീകരിക്കാൻ പുതിയ പ്ലാന്റ് സ്ഥാപിക്കുന്നതിലൂടെ സാധിക്കും. പ്ലാന്റ് വഴി ശുദ്ധീകരിച്ച ജലം പൂന്തോട്ടത്തിലെ ആവശ്യത്തിന് ഉപയോഗിക്കാം. ഇതിലൂടെ സംസ്കരിക്കാതെ ഭൂമിയിലേക്ക് മലിനജലം ഇറങ്ങുന്നത് തടയുകയും അതിലൂടെ ആശുപത്രി കൂടുതൽ പരിസ്ഥിതി സൗഹൃദമാവുകയും ചെയ്യും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ അധ്യക്ഷത വഹിച്ചു.
കണക്ക് കൂട്ടിയിട്ടാണ് ഐആർപിസി ഇവിടെ വന്നതിന്റെ ഡിപിആർ തയ്യാറാക്കി 200 കെഎൽഡി. ഇതുപോലെ പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രി, 2 ദിവസം മുമ്പാണ് ഞങ്ങൾ പെരിന്തൽമണ്ണയിൽ ഉദ്ഘാടനം നിർവഹിച്ചത്. അത് 115 കെഎൽഡി ആയിരുന്നു. അതിനൊരു രൂപ പോലും കൊടുക്കാൻ നമുക്ക് എന്ത് വന്നിട്ടില്ല, ജില്ലാ പഞ്ചായത്ത് കൊടുക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല. ഇവിടെ വളരെ അഭിമാനത്തോടെ ആശുപത്രി കമ്മിറ്റിയുടെ, മാനേജ്മെന്റ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ എന്ന നിലക്കും ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്ന നിലക്കും ഈ 5 വർഷക്കാലം എന്നെ സംബന്ധിച്ചിടത്തോളം ഈ നിലമ്പൂർ ജില്ലാ ആശുപത്രി കാണുന്നതും കേൾക്കുന്നതും ഇവിടേക്ക് വന്നതുമൊക്കെ ഈ ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആയതിനു ശേഷമാണ്. ഇസ്മായിൽ ഖാനെ സംബന്ധിച്ചിടത്തോളം ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ആകുന്നതിന് മുമ്പും ഈ നാട്ടുകാരൻ കൂടി ആയതുകൊണ്ട് തന്നെ ഒരുപക്ഷെ എച്ച്എംസിയിലെ മെമ്പറായിട്ടും ഈ ആശുപത്രിയുമായി കൂടുതൽ ബന്ധമുള്ള ഒരാളാണ്. അപ്പൊ ഈ ആശുപത്രിയിലേക്ക് വന്നു, ഇതിനെ കുറിച്ച് പഠിച്ചു. നമ്മൾ ഒരുപാട് സംവിധാനങ്ങൾ ഇതിനകത്തേക്ക് കൊണ്ടുവന്നു. ഏകദേശം 22.5 കോടിയിലധികം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഈ 5 വർഷം കൊണ്ട് ഈ സ്ഥാപനത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട് എന്ന അഭിമാനത്തോടെ തന്നെയാണ് ഇത് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഏറ്റവും കൂടുതൽ ഞങ്ങൾ കൊടുത്തത് തിരൂർ ജില്ലാ ആശുപത്രിക്കാണ്. 28 കോടിയോളം രൂപ തിരൂർ ജില്ലാ ആശുപത്രിക്ക് നൽകി.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു, എൻഎച്ച്എം ജില്ലാ project manager doctor T N Anoop, RMO doctor K K Praveena, HMC അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.